പ്രിയപ്പെട്ടവരെ, നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട സുഹൃത്തും നാട്ടുകാരനുമായ പി ഡി സത്യൻ പാമ്പും കാലായിൽ ഇന്ന് ഗുരുതരമായ രോഗാവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ രണ്ട് വൃക്കകളും തകരാറിലായതിനാൽ തുടർചികിത്സയ്ക്ക് വലിയൊരു തുക ആവശ്യമാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കൈത്താങ്ങാകാൻ നമ്മുടെയെല്ലാം ചെറിയൊരു സഹായം ഏറെ വിലപ്പെട്ടതായിത്തീരും. കുറുവായ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സത്യനെ സഹായിക്കാൻ ഒരു ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നു. സ്പിറൽ കലണ്ടർ തീയതി ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച. ഡോളർ ബാങ്ക് നോട്ട് വില നൂറ്റി അമ്പത് രൂപ. നമ്മുടെ ഓരോരോ ബിരിയാണി വാങ്ങലും സത്യന്റെ ജീവിതത്തിലേക്ക് ഒരു പ്രതീക്ഷയുടെ വിളക്കായിത്തീരും. ബിരിയാണി ഓർഡർ ചെയ്യാൻ ഈ നമ്പറുകളിൽ ബന്ധപ്പെടൂ. ടെലിഫോൺ റിസീവർ ഒമ്പത് ഏഴ് നാല് അഞ്ച് നാല് ഒമ്പത് എട്ട് പൂജ്യം ഏഴ് ഏഴ്. ടെലിഫോൺ റിസീവർ എട്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് പൂജ്യം ഒമ്പത് നാല് ഏഴ് രണ്ട്. ടെലിഫോൺ റിസീവർ ഒമ്പത് നാല് നാല് ആറ് പൂജ്യം നാല് ഒന്ന് ഒന്ന് എട്ട് ഏഴ്. ടെലിഫോൺ റിസീവർ ഒമ്പത് അഞ്ച് ആറ് രണ്ട് ഏഴ് ഒന്ന് അഞ്ച് എട്ട് മൂന്ന് ഒന്ന്. ഒരുമിച്ചാലേ ഒരാളെ ഉയർത്തിക്കൊടുക്കാൻ കഴിയൂ. സഹകരിക്കുക, സഹായിക്കുക. നന്മ നിറഞ്ഞ ഹൃദയങ്ങളോടെ, കുറുവായ ജനകീയ കൂട്ടായ്മ. കൂപ്പുകൈ.